കൊട്ടാരക്കര അവധൂതാശ്രമത്തിലെ പുതിയ മഠാധിപതിയാക്കാൻ രംഗത്തിറക്കിയ അമൃതാനന്ദ ഭാരതി ചിക്കൻ ഫ്രൈ പാചകം ചെയ്യുന്ന ദൃശ്യം കൈരളി ന്യൂസിന്.
ഭോജന പ്രക്രിയ ആരംഭിക്കാം.
തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ഡക്കും പുട്ടും നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ്.
വലിയ പ്രശ്നങ്ങളാ പുറത്ത്, അതിന്റെ ഇടയിലാ ചിക്കൻ കുത്തിക്കേറ്റുന്നത്.
അനിൽ എന്ന അമൃതാനന്ദ ഭാരതി ബാർ ഹോട്ടലിൽ പാചകക്കാരനായിരുന്നുവെന്ന് മന്ത്രി കെ ബി Ganesh Kumar ആരോപിച്ചിരുന്നു.
ഒരക്ഷരം മിണ്ടി പോരുത്. സ്വാമി ആരാണെന്ന് നിനക്കറിയാവോ? അപൂർവ സിദ്ധികളുള്ള ഒരു അത്ഭുത പ്രതിമയാണ്. പ്രതിമയാ അല്ല പ്രതിഭ.
ചിക്കൻ ചിക്കനേ ശാന്തി. ചിക്കൻ തിന്നാതെ ഒരു മണിക്കൂർ പോലും എനിക്ക് ജീവിച്ചിരിക്കാൻ പറ്റില്ലെന്നായി.
ചിക്കൻ പാചകം ചെയ്യുന്ന ആളാണോ സന്യാസിയെന്ന് മന്ത്രി Ganesh Kumar കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു.
ഇയാൾ സ്വാമിയോ ആസാമിയോ മർമാണി.
പകല് ചുട്ട കോഴിനെ പറപ്പിക്കാൻ, രാത്രി അതിനെ പിടിച്ച് തിന്ന, വെള്ളടിക്കാ കോഴിനെ തിന്ന, വെള്ളടിക്കാ കോഴിനെ തിന്ന.
സന്യാസിയായി ചേർന്ന ആളുടെ ഈ അടുത്ത കാലത്ത് വന്ന ഒരു ഫേസ്ബുക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്.
അന്ന് ഈ ആശ്രമത്തിൽ പ്രത്യേക പൂജകളുണ്ടായിരുന്നു. അതോടൊപ്പം കോഴി ബിരിയാണിയും വിതരണം ചെയ്യുന്നതാണ്.
അവന്റെ സംശയം.
ചിക്കൻ എങ്ങനെ വെക്കാം, ചിക്കൻ കറി എങ്ങനെ വെക്കാം, ചിക്കൻ ഒന്ന് കാണിക്കുന്ന ആളെ സന്യാസിയാണ്. ദീക്ഷ സ്വീകരിച്ച കഴിഞ്ഞ ആഴ്ച.
മര്യാദയ്ക്ക് സംസാരിക്കൂ, ഇല്ലെങ്കിൽ ഞാനൊരു സന്യാസിനിയാണെന്നുള്ള കാര്യം വിസ്മരിച്ച് പ്രവർത്തിക്കേണ്ടി വരും.
അനിൽ എന്ന അമൃതാനന്ദ ഭാരതിയോട് നേരിട്ട് അന്വേഷിച്ചു. തനിക്കതേക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു അനിലിന്റെ മറുപടി.
വലുതാണ് ചിക്കൻ വെന്തിട്ടുണ്ട്.
ആളറിയാതെ, ആളിന്റെ മഹത്വം അറിയാതെ ഞാൻ പറഞ്ഞു പോയ തെറ്റിന് മാപ്പ്.
minister ഇതൊക്കെയാണ് അന്വേഷണം നടക്കുന്നത്, എനിക്ക് ഓർമ്മയില്ല.
ഞാൻ ഓർമ്മിപ്പിക്കാം.
ഓം ശാന്തി, ഓം ശാന്തി.
കോഴിനെ കണ്ട എല്ലാ മന്ത്രവാദികൾക്കും ഒരു പ്രാന്ത. വെറുതെ അല്ല, തിന്നണം തിന്നണം അത് തന്നെ.
വ്യാജ സന്യാസികളെ ഇറക്കിയായിരുന്നു മഠം പിടിച്ചടക്കാൻ ശ്രമിച്ചത്. അതിന്റെ തെളിവ് കൂടിയാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ.
ഏതായാലും ഹരിദ്വാരത്തിലേക്ക് പോകാനുള്ള സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? തൽക്കാലം ഈ ദ്വാരത്തിലേക്ക് പോകാം.
സ്വാമിയല്ല ആസാമിയാണ് എന്ന് പറയേണ്ടി വരും.
നല്ലോണം മുറുകി വന്നിട്ടുണ്ട്, കളറൊക്കെ മാറി.
രാത്രി കാലങ്ങളിൽ ചിക്കനും അതുപോലെ ബീഫും ഒക്കെ ആയിട്ടുള്ള നല്ല സംഭവങ്ങളൊക്കെ നല്ല രീതിയിലൊക്കെ വരട്ടാനൊക്കെ അറിയാം. ഈ വിശ്വാസികളെ കയ്യിലെടുത്തുകൊണ്ട് വിശ്വാസികളെ വഞ്ചിച്ചും ചതിച്ചും ഊമ്പിച്ചും ജീവിക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ട നാറികൾ.
ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
ഇല്ല. ദൈവത്തിൽ ഒട്ടും വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഇവന്റെയൊക്കെ പുറകെ പോകുന്നത്.
വിശ്വാസികളെ കയ്യിലെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ kerala ത്തിൽ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്.
സന്യാസം എന്ന് പറയുന്നത് മഹത്തായ ഒരു ജീവിതാവസ്ഥയാണ്. ഇത് ആൾ ദൈവങ്ങൾ, ഇവരുടെ തൊഴിലാണ് ഭക്തി കച്ചവടം.
ചിക്കൻ ഉണ്ടാക്കുന്ന ഒരു സ്വാമി.
എന്റെ വീട്ടിൽ കയറി വന്ന് ഈ വൃത്തികേട് കാണിക്കാൻ നിനക്ക് അങ്ങനെ ധൈര്യം വന്നാ തെണ്ടി.
ചീറ്റിംഗ് ആണല്ലേ?
അതെ സാർ, തൂക്കിയെടുത്ത് അകത്തത്.
ഇന്ന് ആരെയാടോ കണി കണ്ടത്? തന്നെയാണല്ലേ?
ആയിരിക്കില്ല. രാവിലെ എഴുന്നേറ്റ് ഉടനെ താൻ കണ്ണാടി നോക്കി കാണും.